ആരുമില്ല. ആയി, ആയി.
ലൈവ്.
പപ്പ ലൈവ് ആയി, ആരുമില്ല പക്ഷെ.
എന്താ ഒരു പോക്ക്?
ഹലോ ചേച്ചി, കയറുന്നു. ജസ്റ്റ് ഒരാളെങ്കിലും ആവും. രണ്ട് കമന്റ് ഇടുമായിരുന്നു.
യൂട്യൂബിലെ ഇന്ന ഇപ്പം.
ലൈവ് ആയി.
യൂട്യൂബ്.
ആ, ആരില്ല പക്ഷെ. വീണ്ടും ചേച്ചി ഫസ്റ്റാണ്.
ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടായിട്ടോ ഞാനൊരു ലൈവ് വരുന്നത്, അതുകൊണ്ട് എനിക്കറിയത്തില്ലേ.
ഷീന ഷാൽ അല്ല, ഷീന ഫിലിപ്പ് ഫിലിപ്പ് എന്ന് അടിച്ചാൽ മതി, വന്നോളൂ.
കബീർ ദാസ്, കാസർഗോഡ് എവിടെ? കാസർഗോഡ് ബന്തടുക്ക. Lily hello. Reena hi. Anilkumar hi ചേച്ചി ഹായ്. ഗിരിജ രവീന്ദ്രൻ ഹായ്. ഷീന ഹായ്. യൂട്യൂബിൽ ഇതുവരെ ലൈവ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ലൈവ് വന്നിട്ടില്ല. അപ്പം കുറച്ച് പേരെങ്കിലും വന്നല്ലോ. മോഹനൻ ഹായ്, ഞാൻ ചീമേനി. ആഹാ, കാസർഗോഡ് ചീമേനിയല്ലേ നമ്മുടെ. ആ, രമേശ് മാലങ്കോട്ടെ, സുഖമാണോ? ലൈവായില്ല രമേഷ് സാർ. സുശീല, ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കി. സുശീല ഹായ്. ഷീന മോളെ. ആന്റണി കുഞ്ഞപ്പൻ ഹായ്. ഷീന മോൾ. Krishnamuri hi. Prasad hi, how are you? സുഖാട്ടോ. രഞ്ജു, നല്ല വീഡിയോസാണ്, കാണാറുണ്ട്. Thank you കേട്ടോ. ലില്ലി MJ. 42 പേര് വന്നല്ലോ.
അമ്മ എനിക്ക് ഹായ് തരണേ.
ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അതെ മിസ്റ്റർ ഗുഡ് മോർണിംഗ്. അതെങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. എൻ്റെ ചാനൽ ലൈവ് ആവുന്നില്ല ചേച്ചി, ചെയ്തപ്പോൾ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ വന്ന് നോക്കിയത്, ആവുന്നുണ്ടോ എന്ന് നോക്കിയതാ കേട്ടോ. Lily Joy hello. Sheena hi. Lily Joy. Rajisha hi. Haris view hi ചേച്ചി. Abdul Rahman, you are one of the model to our Stree Shakti. Thank you.
ആദ്യമായിട്ട് ലൈവ് വന്നാലും 96 പേര് വന്നിട്ടുണ്ട്. മോഹൻ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, ഞാനും കൃഷിക്കാരനാണ്. കൃഷി സൂപ്പർ. ഇന്ദ്ര പ്രസാദ് ഹായ്. ഷിനിമ ഹായ്. ചേച്ചി അടിപൊളിയാട്ടോ Rajisha, thank you. Sathyavathi KP hello ചേച്ചി ഹായ്. ഇന്ദ്രപ്രസാദ് ഹായ്. ഇവിടെ അമ്മയും പിള്ളേരും നോക്കിയിരിപ്പുണ്ട്. ഞാൻ വീഡിയോസ് എല്ലാം കാണാൻ, ഞാൻ കൃഷിക്കുന്ന ചേച്ചി അടിപൊളിയായിട്ട്. ഇന്ദ്രപ്രസാദ് ഹായ്. 101 പേരായി അല്ലേ? എന്നാ ഉണ്ട് വിശേഷ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. രജിഷ ടിബിൻ, രജിഷ ടിബിൻ. എല്ലാവരും എന്ത്, എല്ലാവരും ഞാനേ ലൈവ് ഇട്ടത് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ടാണ്. ഷാജി ഡാനി സൂപ്പർ ചേച്ചി, thank you. Kalarikkal Padmanabhan hello hi. Lilly M C natural ആയിട്ടുള്ള അവതരണം. അമ്മയ്ക്കും കുട്ടികൾക്കും ബിഗ് ഹായ്. എല്ലാ വീഡിയോസും കാണേണ്ട, അടിപൊളിയാണ് കേട്ടോ. Thank you Indraprasad. Manju's Manju ചേച്ചി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, thank you. Sulochana ഉണ്ണി എന്നല്ലേ? അതെ, സുലോചന ഉണ്ണി. ഷീന സുഖമാണ്. അൻഷു നിഖിൽ വ്ലോഗ് ഹായ് ചേച്ചി, ഹായ് ഡാ. Shibu Isaac Thomas hi. Sheena mol how are you? സുഖാട്ടോ. എല്ലാവർക്കും ഒരു വലിയ ഹായ്. രജിഷ ടിബിൻ 5 വീഡിയോ പൊളിച്ചു. വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതല്ല, നമ്മുടെ ഇവിടെയുള്ള ഓരോ സംഭവം ചെയ്യുമ്പം വീഡിയോ ഇടുന്നു, അത്രേ ഉള്ളൂ. അമൽ അമൽ ഹായ് ചേച്ചി. പ്രസന്ന ഫിഷ് അമിനോ ഉണ്ടാക്കി 40 ദിവസമായി എത്ര ദിവസം കൂടുമ്പോഴാണ് പച്ചക്കറിക്ക് അടിക്കേണ്ടത്? നാളെ അത് ചെയ്യാട്ടോ. ജോയ്സ് ലവ് ഹായ്. ഷീന മോസ് ഷീന സുഖമാണ്? സുഖ. നിസി ജോസ് ഷീന ചേച്ചി അടിപൊളി, thank you. Shyamala Shyamala hello Sheena. Wonderful world hi ചേച്ചി. ഇന്ദ്രപ്രസാദ് ഷീന മോൾ ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങൾ ഇത്ര പേരെങ്കിലും ലൈവ് ഇട്ടപ്പോൾ വന്നത്. കളരിക്കൽ ഷീന എല്ലാ ഫീൽഡിലും അടിപൊളിയാണ്, thank you. Duty തിരക്കാരൻ കമന്റ് ഇടുന്നില്ല, സോറി ചേച്ചി. ഓക്കെ അഞ്ച് പോയിക്കോ കേട്ടോ. Lily Joy hello. Amal Amal aunty തിരിച്ചു വന്നു.
ലില്ലി MJ, video കാണുന്നവർ, അതെന്താ അങ്ങനെ ചോദിച്ചേ? വീഡിയോ കാണുന്നവർ ഇനി ഇത് എന്തൊക്കെ ഇടണമെന്ന് ഐഡിയ കൊടുക്കാം. അതെ, വീഡിയോ കാണുന്നവർക്ക് ഐഡിയ തരാം, പറയാം. ബെനക്റ്റ് വീട്ടിയാടി, ഹലോ ചേച്ചി. ഗൗരിദാസ് ചേച്ചി ഹായ് പറയോ? ഹായ്. രഞ്ജു, നല്ല സ്വാഭാവികമാണ് ഷീനമോളുടെ വീഡിയോസ്, കൃത്രിമത്വമില്ല. അഞ്ജു നിഖിൽ, ഗിരിജ രവീന്ദ്രൻ, കില്ലാടി. ജോയ്സ് ബാബു, ഷീന ഏത് ചർച്ചിലാണ് പോകുന്നത്? IPC. വെനറ്റ് വീട്ടിയാടി, ഹലോ ചേച്ചിയേ. സജി ഷാജി ഹായ്. ഇന്ദ്രപ്രസാദ്, താമര കാണിക്കണം. ആ ആ ഇത് ഇനി അപ്പം ഇപ്പം നമ്മളൊന്നും കൂടി നട്ടിട്ടുണ്ടല്ലോ, ആയി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. ചന്ദ്രൻ PK hi Sheenamol. Anju Nikhil vlog, എന്റെ ഡ്യൂട്ടി ഡോക്ടർ. ആഹാ, ഡോക്ടർമാർക്ക് എപ്പോഴും തിരക്കാണല്ലോ അല്ലേ? സത്യവതി KP hello hi ചേച്ചി, സുഖമാണ്? സുഖാട്ടോ. അൽഫോൺസ വർഗീസ് ഹായ് ഷീനമോൾ. ചേച്ചിയുടെ പഴയ വീഡിയോസൊക്കെ വേറെ ചേച്ചിയുണ്ട് ഇപ്പോൾ? ഇല്ല ഇല്ല, ഇപ്പോൾ ഇല്ല. അഞ്ച്. ഷീനയുടെ വീഡിയോ കണ്ടിരിക്കാൻ നല്ല രസമാണ്. സുലോചന ഉണ്ണി, thank you. Okay Anju, പിന്നെ കാണാം. ഓക്കേടാ. ജനലിൽ കൂടി നോക്കുന്ന കാണാൻ കൊച്ചാലും പോയി ജനലിൽ കൂടി നോക്കുക. സജി ഷാജി സുഖമാണ്? സുഖാട്ടെ. ഗൗരിദാസ് ചേച്ചി, വീഡിയോ പോലും കാണാതെ വെറൈറ്റിയാണ് കളരിക്കുന്നത്. ഷീനയുടെ കാസർഗോഡ് ഭാഷ നല്ല രസമാണ് കേൾക്കാൻ. അനു ശാലിനി ചേച്ചി, അനു ശാലിനി ചേച്ചി എവിടെ? ഇപ്പൊ ഇല്ല കേട്ടോ, അവൾക്ക് ഡ്യൂട്ടിയായി. സത്യവതി KP hello ചേച്ചി, you are super, thank you. Clin Jose hi Sheena ചേച്ചി. ക്ലിൻറ്റ്, ക്ലിൻറ്റ് അവിടുത്തെ ക്ലിൻറ്റ്. ഇന്ന് മാവേ ഇവിടുന്ന് എണീറ്റ് പോയോ? ചേച്ചി ഡ്യൂട്ടിയിലാണ് പോകുന്നത്. ഹാരിസ് യു ലൈവ് വന്ന് സന്തോഷം. Thank you Haris.
ഡ്യൂട്ടിയിലാണ് പോകുന്നു.
Saji Mathew hi. Hi പറയടി. ഹായ് വരൂ ബാവേ.
ഹായ്.
ഓ, ലില്ലി ജോയ് സൂപ്പർ. ഇന്ദിരപ്രസാദ്, ഷീനമോളുടെ വീട്ടിൽ ഇല്ലാത്ത കാര്യങ്ങളില്ല. പച്ചക്കറി, ചക്ക, മാങ്ങ, പപ്പായ എന്തെല്ലാം കൊതിയാകും. പപ്പായ നല്ല ഇഷ്ടമാണ്, ചക്കയും. ഇപ്പം ചക്ക മൂത്തില്ല കേട്ടോ, ചക്ക ആയി വരുന്നതേ ഉള്ളൂ. ഇപ്രാവശ്യം കുറച്ച് താമസം ചക്കയ്ക്ക്. നിങ്ങളുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുഹമ്മദ്, ഓക്കെ, thank you കേട്ടോ. രജീഷ് ടി ബി ചേച്ചിയുടെ വീഡിയോസൊക്കെ സൂപ്പറാട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പ്രേരിപ്പിക്കുന്നല്ലേ ബാബേ? ഞാൻ സ്ഥിരം കാണാറുണ്ട് രജിഷ. സത്യവതി കെ പി ടാറ്റയാണോ? കൈവക്കി കാണിച്ചല്ലേ? സൽമ ജോസ് ഹായ്. നിമിഷ ഹായ്. ജോയ്സ് ബാബു, ഷീന, ഞാൻ നാട്ടിൽ വന്നാൽ കുറച്ച് ദിവസം അവിടെ താമസിപ്പിക്കാമോ? താമസിപ്പിക്കാൻ ആളെയൊന്നും കണ്ടില്ലല്ലോ, കണ്ടു കഴിഞ്ഞാൽ താമസിപ്പിക്കാം കേട്ടോ. Reenamol K M hi. Manju's Manju Manju ചേച്ചിയുടെ വീട്ടിൽ ഒരു ദിവസം വരുന്നുണ്ട്. ഓക്കെ മഞ്ജൂസ്. ലില്ലി എം ജെ, മോൾ ഏത് ക്ലാസ്സിലാണ്? നല്ലവണ്ണം പഠിക്കണം. ഫോർത്തില്. ഇന്ദ്രപ്രസാദ്, പപ്പിക്ക് പേരിട്ടു കൂട്ടാപ്പീന്ന്. രഞ്ജു ഹസ്ബൻഡ് ചേട്ടനെ, ആ ചേട്ടായി വരത്തില്ല. ഞാൻ വീഡിയോ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. മോളെ സുഖമാണ്? സുഖമാ. കിച്ചൺ ഫോർ you അല്ലേ? Wilson Joseph hi from Australia. Okay, അവിടെ നിന്നൊക്കെ വീഡിയോ കാണുന്നുണ്ടല്ലേ? നമ്മുടെ നാട്ടിൻപുറമൊക്കെ ഓർമ്മ വരുമായിരിക്കുമല്ലോ നിങ്ങൾക്ക്. ശരിക്കും നാട് മിസ് ചെയ്യുന്നുണ്ടാവുമല്ലേ ഇവിടുന്ന് പോകുന്നവർക്ക്? പ്രസന്ന, ഷീനമോളെ പോലെ ആവാൻ വേണ്ടി ഞാൻ,
പപ്പക്കുട്ടി എങ്ങനെയുണ്ട്?
എന്നെ പോലെ ആവാൻ വേണ്ടിയോ? എനിക്ക് പ്രത്യേകതയൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്നതൊക്കെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്നെക്കാട്ടിലും കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്ക് വീഡിയോ ഒന്നും ചെയ്തിടാൻ ഒന്നും അറിയത്തില്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാവും. എൻ്റെ കമൻറ്റ് ഇപ്പം അവിടെ സ്റ്റോപ്പായിട്ടുണ്ട്, വരുന്നില്ല ഇപ്പം കമൻസ്. കണ്ടോ? എനിക്ക് കേൾക്കാം. സ്റ്റോപ്പായി ഇപ്പം, കമൻസ് കയറി വരുന്നില്ല.
കമന്റ് ഇടൂ.
ഇല്ല, പോയില്ല, ഇവിടെ ഉണ്ടമ്മേ. ഞാൻ വർത്താനം പറയാത്ത കേൾക്കാത്തപ്പോ അമ്മ ചോദിക്കാ പോയോന്ന്. 47 പേരുണ്ടമ്മേ.
കുറച്ച് പകലായിരുന്നു നമുക്കിങ്ങനെ നമ്മൾ നട്ട പച്ചക്കറിയൊക്കെ കാണിക്കായിരുന്നില്ലേടി?
ഇതൊക്കെ ഇട്ട് കൊടുക്ക.
ആ, എന്തോ റേഞ്ച് ഇതായിട്ടുണ്ട്, സ്റ്റോപ്പായി പോയി. കണ്ടോ, കമൻസ് വരുന്നില്ല. എനിക്ക് കമൻസ് കയറി വരുന്നില്ല. കൊച്ചിൻ്റെ ഫോണിൽ കാണുന്നുണ്ടോ മോനെ? കൊണ്ടുവാ. ഷോ, എൻ്റെ ഫോണിനെന്തോ.
മറ്റേ ഈ ചേച്ചി
ജോമോൻ, അയ്യോ അമ്മച്ചി എവിടെ? അമ്മ ഇവിടെയുണ്ട്. Wilson Joseph, good videos.
Where is your friend?
Wilson Joseph, where is your friend?
അമ്മ ഒന്ന്
ഒന്നിങ്ങനെ ആക്കിയാ വരുവോടി?
അമ്മ നിൽക്കുന്നില്ല.
വരുന്നില്ല കേട്ടോ കമൻസ് എൻ്റെ എത്തി. വിജയമ്മ സോമൻ, ഹായ് ഷീന, ഇൻഡോർ അല്ലേ? സുനിൽ ചാണ്ടി, ഹായ് ഷീന, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, from Mumbai. Thank you. Shirley Aby, hello. Lily അംശ, നല്ല റെസ്പോൺസാണ്, സന്തോഷമല്ലേ? തീർച്ചയായും സന്തോഷം. സൽമ ജോസ്, ഞാൻ ചേച്ചിയെ സാഞ്ചിയോ സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ആഹാ, സാഞ്ചിയോ സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ടോ? Philip MC, hi. Hi Philip MC. Amal Amal, പശു ഉണ്ടോ ചോദിച്ചു. പശു ഇല്ല കേട്ടോ, നമുക്ക് പശു ഇല്ലേ. ഞാനിവിടെ വേറെ ഫോണിൽ നോക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ എൻ്റെ അടുത്ത് കമൻസ് വരുന്നില്ല. അവിടെ സ്റ്റോപ്പായി പോയി. എനിക്കറിയില്ല എന്നാ ചെയ്യേണ്ടിയെന്ന്. മേളിലോട്ടോ താഴോട്ടോ ഞെക്കണമെന്തോ ആർക്കറിയാം. സുജിത് മനോജ്, ഹായ് ചേച്ചി. ഞാൻ കഴിഞ്ഞ ദിവസം പശുവിനെ കറക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആൻറ്റിയുടെ അടുത്തുനിന്നാ കേട്ടോ, ഇവിടെ ഇല്ല. വരുന്നില്ല കമൻസ്. ആ Jomon Nazareth, I am so happy to see you ചേച്ചി. Thank you ജോമോനെ. Shirley Aby, God bless you. Thank you. പിന്നെ King Kip, hi. King Kip go, hi.
How are you? I am fine. മലയാളിയല്ല എന്ന് തോന്നുന്നു പേര് കണ്ടിട്ട്. സുനിൽ ചാണ്ടി, അങ്ങനെ ഒന്നിലും തോൽക്കുന്ന ആളല്ലല്ലോ ഞങ്ങളുടെ ഷീന. മെസ്സേജിന്റെ ഒന്ന് നോക്ക്, ശരിയാകും. അതെ, ഞാൻ സംഭവം ശരിയാ. അതിനൊന്ന് നോക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ എങ്ങാനും കട്ടായി പോയെങ്കിലോ live. Trip 14, hello. Watch world, how old are you? How old are you? King king കിപ്പ് എന്നൊക്കെ പേരുണ്ട്. പേർത്ത് മലയാളിയല്ലേ? മലയാളിയാണല്ലേ? എനിക്ക് വയസ്സ് 35 കേട്ടോ. ലില്ലി MJ, ഒരു നഴ്സറി തുടങ്ങി. ഒരു നഴ്സറി തുടങ്ങിയിട്ടുണ്ടോ ലില്ലി MJ? Variety വല്ല ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് പറയണേ. അതോ എന്നോട് തുടങ്ങാനാണോ പറഞ്ഞേ? പ്രസന്ന, മുളക് തൈക്ക് എന്നാ നല്ലില വന്നാൽ ഫിഷ് അമനോ അടിക്കാൻ പറ്റുമോ? നല്ലില എന്ന് പറഞ്ഞാ അസ്മ പി. അയ്യോ എടി, നിന്റെ അച്ഛനും കമന്റ് ഇപ്പൊ കാണുന്നില്ലല്ലോ. സാമിയ സുഹ, ഹായ് ചേച്ചി, ഹായ്. എന്റെ കൊച്ചി ഒന്ന് ആക്കടി അമ്മയുടെ ഇതില്. എന്താ ചെയ്യണ്ടിയ? വരുന്നില്ല മോനെ.
ഇതിനെ സൈഡിൽ നോക്ക്, സൈഡിൽ പൊക്കി നോക്ക്.
എന്റെ ഫോൺ എന്താ മിസ്റ്റേക്ക് ചതിച്ചു എന്റെ ഫോൺ എന്നെ.
ക്യാമറ അടച്ചു പിടിക്കാൻ പറ്റാ. ക്യാമറ
ആ ആക്ക്.
പപ്പ.
അറിഞ്ഞില്ല ഇവിടെ.
അല്ല, അതവിടെ കുറച്ച്.
നോക്കിയേ, നിന്റെ അടുത്ത് നോക്കിയേ. ആ, എന്താണേലും ആൾക്കാരെ വിളിച്ചെടുത്തിട്ട് ഞാൻ സംസാരിക്കാതിരിക്കുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കും മോനെ. നിനക്കും അറിയില്ല ബോഡി എവിടുന്ന?
ഒന്ന് ഓഫാക്കി.
അമ്മയെ കൂടി അവിടെ ഇരുത്താം. അമ്മ എന്നോട് ഇവിടെ വന്നിരിക്കുക. ഞാൻ ഇതിൽ നിന്ന് കമന്റ് നോക്കിയിട്ട് വായിക്കാം. അമ്മ വാമ ഇങ്ങോട്ട്.
കാണിച്ചേ അമ്മച്ചിനെ.
ഒരു ബീഫ് കറി ഉണ്ടാക്കാമാ, ഉണ്ടാക്കി കാണിക്കൂ. കിങ് ബീഫ് കറി ആക്കി കാണിക്കണേ അമ്മ. അമ്മയാക്കി കാണിക്കണേ. അമ്മ സൂപ്പർ ബീഫ് കറി ഉണ്ടാക്കും. കള്ളി മടിച്ച് ആക്കി കാണിച്ചേക്കണം അടുത്ത പ്രാവശ്യം.
ചേച്ചി, ഞാൻ മാംഗ്ലൂരാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ഓ, മംഗലാപുരത്താണോ? നമ്മുടെ അടുത്താണല്ലോ. വന്നാൽ ഇവിടുന്ന് ഒരു അത്ര വന്നാൽ പോരെ മംഗലാപുരത്തിനൊക്കെ. സുനിൽ ചാണ്ടി, അമ്മയെ കൂടെ അവിടെ ഇരുത്തു. ഇതാ കണ്ടോ, അമ്മയുണ്ട്. വാച്ച് വേൾഡ് ഏതാണ് ജില്ല? കാസർഗോഡ് ജില്ല. അമ്മയെ കൂടെ അവിടെ ഇരുത്തി ഞങ്ങൾ കാണട്ടെ എന്ന്. ജോമോൻ നസ്രത്ത് ചേച്ചി, welcome to Attappadi. തീർച്ചയായിട്ടും പാലക്കാടല്ലേ അട്ടപ്പാടി അല്ലേ അമ്മ?
അതെ അതെ.
അമ്മ വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ടില്ല. അമ്മ പോയിട്ടില്ല അട്ടപ്പാടിയിലെ.
ആ, ഉണ്ട് ഉണ്ട്, അട്ടപ്പാടി പോയിട്ടുണ്ട്.
പ്രീഷ പ്രദീപ് ഹായ്. ഷീന ചേച്ചി ഒരു ഹായ് പറ. ഹായ്. ബിനീഷ് PT hi. കുറേ ഹായ് അയച്ചിട്ടുണ്ടല്ലേ. സുനിൽ ചാണ്ടി ഹായ് അമ്മ. ഹായ് തിരിച്ചു പറയുമേ.
ഹായ്.
ഇനി ഞാനും അമ്മേ ലൈവ് ചെയ്യുന്നല്ലേ അമ്മേ.
അയ്യോ വേണ്ട.
അല്ല, ഞാൻ
നമ്മുടെ വീട്ടിൽ വരൂ ചേച്ചി.
ഉം, ഉം.
ഷാമിയ സുഖം. മാംഗ്ലൂർ എവിടെയാ? Bineesh PT hi. Asma P hi. Raju live നിർത്തിയിട്ട് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ആ, ഞാൻ നിങ്ങളെ നോക്കാതെ ഇതിൽ നോക്കി സംസാരിക്കുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ നിങ്ങൾക്ക്. കിങ്, എല്ലാ വണ്ടിയും ഓടിക്കുമോ? എല്ലാ വണ്ടിയും പറഞ്ഞാൽ ടിപ്പർ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ നമുക്ക്. ബാക്കി ഇവിടെ ഉള്ളതൊക്കെ ഓടിക്കും. അത്യാവശ്യം നമുക്ക് പറ്റുന്നതൊക്കെ ഓടിക്കും. വലിയ വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ബസ്സൊക്കെ അല്ലേ മാം?
ഓ, അതൊന്നും വേണ്ട.
ആനമേ.
അതാരെങ്കിലും ഓടിക്കട്ടെ.
അതാരെങ്കിലും ഓടിക്കണ്ടേ? ബസ്സൊക്കെ ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
Bineesh Vijay hi. Lilly MJ, Sheena nursery. ഓ, എന്നോടല്ല പറഞ്ഞേ. Naomi Bennett hi. Watch world Kozhikode വന്നിട്ടുണ്ട്. കോഴിക്കോട് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ വീട് കോഴിക്കോടാ കേട്ടോ, കോടഞ്ചേരി. അസ്മ പി ചേച്ചിക്ക് സുഖമല്ല? സുഖമാണ്. ഷാമേഷ് മാംഗ്ലൂർ ഫിസ മോളിൻ്റെ അടുത്താണ്. ഓ ആണോ? ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ ഞാൻ വരാം കേട്ടോ. ഇന്നത്തെ പടവൽ എടുക്കുന്നത് കണ്ടു, super. God bless you, thank you. Okay, തീർച്ചയായിട്ടും വരാം കേട്ടോ. എനിക്കൊരു മെസ്സേജ് ഇതിൽ ലൈവ് വന്നിട്ടുണ്ട്. എൻ്റെ ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് ഫേസ്ബുക്കിലൊരു പേജുണ്ട്. ഒരു പേജല്ല, രണ്ട് പേജുണ്ട്. ഒന്നിൽ Sheenamol PS എന്ന് തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന്, ഒന്ന് ഷീന ഫിലിപ്പ് ഫിലിപ്പ് എന്ന്. അപ്പം ഇതിലെങ്ങനെ ഇൻബോക്സിൽ മെസ്സേജ് അയക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ Sheenamol PS എന്നുള്ളതിൽ എനിക്കൊരു ഇൻബോക്സിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ബാംഗ്ലൂരുള്ള ഫോൺ നമ്പർ ഒന്ന് തരണേ. അല്ലെങ്കിൽ അടുത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് Sheenamol PS എന്നുള്ള പേജിൽ. അതിൽ വാട്സപ്പ് ചെയ്യണം കേട്ടോ. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല, അതുകൊണ്ട് വോയിസ് അയക്കണേ. വീഡിയോസ്, എല്ലാ വീഡിയോസും സൂപ്പറാണ് കേട്ടോ. ഒരു ഹീറോ തന്നെ. പ്രീഷ പ്രദീപ്. അമ്മയാണോ അമ്മ? ഞാൻ ഹീറോ ആണോ അമ്മേ?
അതെ.
അമ്മ പറയണം, അപ്പം അതിനൊരു സുഖമുള്ള.
ഉം. അതെ അതെ.
രജിഷ ടി വി ചേച്ചിയുടെ വീട് എവിടാ? അതായത് സ്വന്തം വീട്. എൻ്റെ സ്വന്തം വീട് ചിറ്റാരിക്കാല. ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലത്. അതെ.
പട്ടിക്കുട്ടൻ അടിപൊളി. അതെ, പട്ടിക്കുട്ടൻ സൂപ്പറാ. സുനിൽ ചാണ്ടി, ശ്യാമേഷ്, അതിൽ ഞാൻ കോണ്ടാക്ട് നമ്പർ അയക്കാം. ഓക്കേടാ. മേഘന കല്ലുപുരയ്ക്കൽ, ഹായ് ഷീന ചേച്ചി, ഹായ്.
ഹായ്.
നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ടോ അമ്മേ?
ആ, പിന്നെ.
അമ്മയ്ക്ക് മനസ്സിലാവുന്നു. ലൈവ് എന്ന് പറഞ്ഞാൽ എന്നാ നമുക്കറിയത്തില്ലേ അമ്മേ?
ഏ,
അമ്മയ്ക്ക് ലൈവ് എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ?
പിന്നെ അറിയില്ലേ?
ആ, അമ്മ പണ്ടത്തെ 10-ാം ക്ലാസ്സുകാരി. അമ്മയുടെ അടുത്തുള്ള കളിയല്ലേ അമ്മേ? അമ്മയ്ക്ക് അറിയാം കേട്ടോ, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്.
ഉം.
ക്യൂട്ട് അമ്മ, പാവ അമ്മ, നിങ്ങളെ എല്ലാവരും ഒത്തിരി ഇഷ്ടം. ദിവ്യ, പശുവിനെ കറക്കാൻ അറിയുമോ? പിന്നെ പശുവിനെ കറക്കാനൊക്കെ അറിയാം. നമുക്ക് പശു ഇല്ലായിരുന്നു അമ്മേ 2 വർഷം മുന്നേ വരെ, 3 വർഷം മുന്നേ വരെ അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ഉം.
മേഘന ഹായ് ചേച്ചി.
അതെ.
വാച്ച് വേൾഡ് ബസ് ഓടിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാൽ മതി.
ആ.
അതെവിടാ? സത്യം പറ. അതിന് നമ്മള് ഹെവി ലൈസൻസ് എടുക്കണ്ടേ?
ഉം.
ഹസ്ബൻഡ് എന്താ ജോലി? കൃഷിയാട്ടോ. കർണാടകത്തിൽ ചേട്ടാ ഹുബ്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഇഞ്ചി കൃഷിയെ. മേഘന കല്ലുപുരയ്ക്കൽ ഫോൺ നമ്പർ തരാവോ? ഫോൺ നമ്പർ മേഘന കല്ലുപുരയ്ക്കൽ ഫോൺ നമ്പർ ഇപ്പം എങ്ങനെയാണ് ഞാൻ തരുന്നത്? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ Sheenamol PS എന്ന് പറഞ്ഞ എനിക്കൊരു ഫേസ്ബുക്ക് പേജും കൂടി ഉണ്ട് കേട്ടോ. അതിലൊരു ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ അയച്ചാലും മതി. രജിഷ ടിബിൻ ഫുഡൊക്കെ കഴിച്ചായിരുന്നു? ഇല്ല, ഫുഡ് കഴിച്ചില്ല. 8:15 ആയതല്ലേ ഉള്ളൂ അല്ലേ മേ?
ഉം. പ്രാർത്ഥന.
ആ, പ്രാർത്ഥിക്കണം 8:30 ആകുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പ്രിറ്റി വിൽസൺ ഹായ് ചേച്ചി. പ്രിറ്റി പ്രിറ്റി ആരാ നമുക്കറിയോ?
ഇല്ല.
പപ്പയുടെ പെങ്ങടെ മോള്, മോളി ആൻറ്റിയുടെ മോള് പ്രിറ്റി.
ആ. ഓ. ആ ഹാ ഹാ. ഉം.
മേഘന കല്ലുപുരയ്ക്കലൊക്കെ വാച്ച് വേൾഡ് കോഴിക്കോട്. ഓ, വാച്ച് വേൾഡ്, ഓ കോഴിക്കോടല്ലേ? കോഴിക്കോട് വരണല്ലേ ഞാൻ ബസ് ഓടിക്കാം. നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ കഥകളല്ലേ മേ?
ഉം.
ഇനി എന്തെങ്കിലും നമ്മളെ കുറിച്ച് അറിയണ്ട, ആദ്യമായിട്ടല്ലേ ലൈവ് വരുന്നത്.
ഇല്ല.
ഫേസ്ബുക്കിൽ ഞാൻ ലൈവ് പോയിട്ടുണ്ട് കുറേ പ്രാവശ്യം. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അതിലറിയാവും. അപ്പോൾ യൂട്യൂബിലെ ഫാമിലിയിലെ ആരും ഇതുവരെ ഞാൻ ലൈവ് വന്ന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്നെക്കുറിച്ച് അറിയാത്തവർക്ക് കുറേ ആകാംക്ഷയുണ്ടാവും. കാരണം എനിക്ക് റീപ്ലൈ എല്ലാത്തിനൊന്നും ഞാൻ കൊടുക്കുന്നുമില്ലല്ലോ. അപ്പോൾ അറിയാൻ. രാജീവൻ നമ്പ്യാർ hi hi. അറിവിൻ്റെ ദേവത അങ്ങനെയല്ലേ? അതെ. ഹായ് ഷീന. അറിവിൻ്റെ ദേവത കുമാരി തങ്കപ്പൻ ഹായ് ഷീന. രഞ്ജു, ആരെങ്കിലും മോശം കമ്മ്യൂണിറ്റി അവരെ ബ്ലോക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പഠിച്ചു വെക്കണേ. ആ, എന്താ അങ്ങനെ പറഞ്ഞേ? രാഹുൽ രാജു ഹായ്.
അപ്പോൾ നമുക്ക് ലൈവിൽ നിന്ന് പോവാല്ലേ മേ?
ഉം.
സുനിൽ ചാണ്ടി, കക്കയിറച്ചി എടുക്കുന്നത് കണ്ടു, കഷ്ടം തോന്നി.
ഉം.
എത്ര മണിക്കൂർ എടുത്ത് എല്ലാം റെഡിയായി ആക്കി.
അല്ലേലും എന്ത്? ഏ,
എൻ്റെ പൊന്നെ, മണിക്കൂറായതൊന്നും പറയണ്ട. സൂര്യൻ അസ്തമിച്ചു അല്ലേ എന്ന് അമ്മയ്ക്ക് സങ്കടം വന്നു ലാസ്റ്റ്.
ഉം.
സുനിത ഹായ്. നിങ്ങൾ മാംഗ്ലൂർ വാ, ഞാൻ നാളെ മാംഗ്ലൂർ സെറ്റ് ബിരിയാണി ഉണ്ടാക്കി. ഓ, തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും. എനിക്ക് ഫോൺ നമ്പർ ഇട്ടേക്കണേ. ബാംഗ്ലൂർ പോയാൽ ബാംഗ്ലൂരിൽ നല്ല സെറ്റ് ബിരിയാണി ആക്കി തരാമെന്ന്.
ദൈവമേ.
ഉറപ്പായിട്ടും വന്നേക്കാം കേട്ടോ.
നോണ പറയുന്നതല്ലേ ഇത്?
ഇല്ല, സത്യമായിട്ടും പോകും. പോമേ ബാംഗ്ലൂർ അല്ല, മാംഗ്ലൂർ ഇവിടെ അടുത്തല്ലേ, മംഗലാപുരം.
എപ്പ? മംഗലാപുരം. ഉം.
ആ, രാഹുൽ രാജു, ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് ഷീന മോൾ. സൂരജ് രാജേന്ദ്രൻ ഹായ്. 145 പേരായി അല്ലേ?
കഴിഞ്ഞോ?
അത് നമ്മൾ ഇരിക്കുന്നത്ര സമയം ഉണ്ടാവും.
ഉം.
നമ്മളപ്പം കുറച്ച് കഴിയുമ്പോൾ മതിയാക്കി നമുക്കങ്ങ് പോവാം ഇപ്പം.
ഉം. ഉം.
പോകാം.
ആരാ എൻ്റെ പേര് വായിക്കാൻ കഷ്ടപ്പെട്ട മുമ്പ് അഴകിൻ്റെ ദേവത എന്നായിരുന്നു. അതിനു മുമ്പ് അഴലിൻ്റെ ദേവത. പേര് മാറ്റിക്കളി ഒരു രസം.
ഉം.
അറിവിൻ്റെ ദേവത കുമാരി. പേര് മാറ്റി മാറ്റി ഇടുന്നതോ? തോമസ് ജോസഫ്, ഷാലു എവിടെ? മിനി ബെന്നി ഹായ് ഷീന. ഷാലു ഇപ്പോൾ ഇല്ല കേട്ടോ. ഇവിടെ എനിക്ക് തരാതെ കടല ഇന്നുവാണ് രണ്ടുപേരും കൂടി.
ഞാനോ?
കൂടൊക്കെ വലിച്ചു കീർന്നു വീണാൽ.
ഇല്ല.
രജീഷ, എന്താ കറി? ഞായറാഴ്ചയായിട്ട് കോഴി വാങ്ങിച്ചു. ഇന്ന് മേടിച്ചില്ല, ഇന്നലെ മേടിച്ചുകൊണ്ടല്ലേ അമ്മ കുറച്ചിരിപ്പ്.
കോഴി. ഉം.
വൃത്തിയായിട്ട്
കോഴിക്കറിയുണ്ട്.
പൂച്ചക്കുട്ടി ഉണ്ട് ഇവിടെ. ബാംഗ്ലൂർ അല്ല മംഗലാപുരം എന്ന് പറയണം അമ്മയുടെ.
എനിക്കറിയാം.
ബാംഗ്ലൂർ അതമ്മയ്ക്ക് മാറിപ്പോയതാ. ഞാൻ പറഞ്ഞു, ഞാനാ തെറ്റിച്ച് പറഞ്ഞു അമ്മയോട്. ജോജി ബൈജു ഹായ്.
പപ്പയ്ക്ക് കൊടുക്കണ്ട.
അപ്പയ്ക്ക് കൊടുക്കണ്ട.
പപ്പ എന്തെങ്കിലും വേണം.
പപ്പയ്ക്ക് കടല കൊടുക്കണ്ട, കൊളസ്ട്രോൾ വരും. പപ്പയ്ക്ക് ചെറുതായിട്ട് കൊളസ്ട്രോൾ ഉണ്ട്, അതുകൊണ്ട് അമ്മ കൊടുക്കണ്ടെന്ന് പറയും. Free fire unlocked hi Sheena.
പപ്പ കൊടുക്കാ.
Sooraj ചേച്ചിയുടെ വലിയ ഫാനാ, thank you.
മനസ്സിലാ
ഉം.
അപ്പം നമുക്ക് ലൈവിൽ നിന്ന് പോവാം അല്ലേ?
കുറച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. വാ, കുറച്ച് പോയി കൊടുത്തിട്ട് ഇപ്പൊ വരാം.
കുറേ നേരമായില്ലേ? എനിക്ക് തോന്നുന്നു അരമണിക്കൂറിനടുത്തായില്ലേ?
വാ, നമുക്ക് എന്താ കൊടുത്തിട്ട്
എല്ലാവരും ബുദ്ധിമുട്ടിച്ചു കൂടല്ലോ.
എടി കൊച്ച, ഇനി ലൈവിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്?
അതും അറിയില്ലേ?
അതും അറിയില്ലമ്മേ. ഏത് ഇൻഡു അടിച്ചാൽ മതിയോ? അല്ല, ഒരു അമ്മ ഗുഡ് നൈറ്റും കൂടി പറയട്ടെ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പം നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവ് വരാം കൊച്ചുണ്ടാവൂലോ. അപ്പോൾ ഓക്കെ കേട്ടോ. ഇത്ര നേരം എൻ്റെ കൂടെ ഇരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇതുവരെ ചെയ്ത സപ്പോർട്ടിന് thanks. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
ഇഞ്ചിയുണ്ട്, കയ്പില്ല.